ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മറ്റുള്ളവരോട് തെറ്റായ മനോഭാവം ഹൃദയത്തിൽ വെച്ച് പുലർത്തുന്നതിനേക്കാൾ കൂടുതൽ ചെലവ് വഹിക്കേണ്ട യാതൊന്നും ലോകത്തിലില്ല. ക്രിസ്തു ഈ സനാതന സത്യം പഠിപ്പിക്കുന്നതിനു വേണ്ടി കടം വീട്ടാൻ കഴിവില്ലാത്ത സേവകൻ്റെ കടം ഇളവ് ചെയ്തു കൊടുത്ത ഒരു രാജാവിൻ്റെ ദൃഷ്ടാന്തം ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ. ആ കഥയിലെ സേവകനാകട്ടെ തനിക്ക് ഒരു വലിയ സംഖ്യ നൽകാനുണ്ടായിരുന്ന കൂട്ടുകാരൻ്റെ പേരിൽ കേസ് കൊടുത്ത് അവനെ തടവിലാക്കി. ഈ സേവകൻ്റെ നിഷ്കരുണമായ പ്രവൃത്തിയെക്കുറിച്ച് അറിഞ്ഞ രാജാവ് അയാളുടെ കടം നേരത്തെ ഇളവ് ചെയ്ത് കൊടുത്തെങ്കിലും അത് റദ്ദാക്കിയ ശേഷം കാരാഗൃഹത്തിലാക്കുകയാണ് ഉണ്ടായത്. മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള മനോഭാവം നമുക്കില്ലെങ്കിൽ ദൈവവും നമ്മുടെ കടങ്ങൾ ക്ഷമിക്കുകയില്ലെന്ന് ഈ കഥയിലൂടെ വ്യക്തമാക്കി തരുന്നു. സഹോദരങ്ങളോട് ക്ഷമിക്കാത്ത മനുഷ്യൻ ദൈവത്തിൻ്റെ ക്ഷമയ്ക്ക് അതിരിടുകയാണ്. എല്ലാം ക്ഷമിക്കാം, എന്നാൽ ആ കാര്യം മാത്രം എന്നോട് പറയരുത്, അവനോട് ക്ഷമിക്കാൻ സാധ്യമല്ല എന്നു ചിലർ പറയാറുണ്ട്. ഇങ്ങനെ ക്ഷമയ്ക്ക് അതിരിടുന്ന മനുഷ്യൻ ദൈവത്തിൻ്റെ ക്ഷമയ്ക്കും അതിരിടുന്നവനാണെന്ന് ഓർമ്മിക്കേണ്ടതാണ്. എന്നാൽ ദൈവത്തിൻ്റെ ക്ഷമയുടെ ആഴം കണ്ടെത്തിയവർ ക്ഷമയ്ക്ക് അതിർത്തി കൽപ്പിക്കുകയില്ല. പ്രസിദ്ധ എഞ്ചിനീയറായിരുന്ന പിർഹോം ധാരാളം പണവും പ്രശസ്തിയും സമ്പാദിച്ചു. പക്ഷേ ജോലിയിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞ് പണമെല്ലാം നഷ്ടമായി. ദാരിദ്ര്യവും രോഗവും ആ കുടുംബത്തെ ബാധിച്ചു. ഒടുവിൽ അദ്ദേഹം ജനിച്ചു വളർന്ന ഗ്രാമത്തിൽ കുടുംബമായി ചെന്ന് പാർത്തു. ഭാര്യയും ഒരു മകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും എളിയ തോതിലല്ലാതെ ജീവിക്കുവാനുള്ള വക അദ്ദേഹത്തിനില്ലായിരുന്നു. വീടിനോട് ചേർന്ന് താമസിച്ചിരുന്നത് ജന്മിയായിരുന്നു. അദ്ദേഹത്തിന് ക്രൂരനായ ഒരു നായ ഉണ്ടായിരുന്നു. അതിനെ പൂട്ടിയിടണമെന്ന് പലപ്പോഴും പിർഹോം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പരിഹാസവും പുച്ഛവും മാത്രമാണ് ജന്മിയിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചത്. ഒരു ദിവസം ഈ നായ പിർഹോമിൻ്റെ മകൾക്ക് നേരെ ചാടി വീണ് അവളെ പിടികൂടി. അതിൻ്റെ പല്ലുകൾ ആ കുട്ടിയുടെ കഴുത്തിൽ ആഴ്ന്നിറങ്ങി. അല്പനേരത്തിനകം ആ കുഞ്ഞ് മരിച്ചു.
ജന്മി പട്ടിയെ വെടിവെച്ചു കൊന്നെങ്കിലും ആ ഗ്രാമത്തിലുള്ളവർ ആ മനുഷ്യനെ വെറുത്തു. ബാർലി വിതയ്ക്കേണ്ട കാലമായിരുന്നു അത്. ജന്മി നിലമെല്ലാം ഒരുക്കി. എന്നാൽ ഒരു പിടി വിത്തുപോലും കൊടുക്കുവാൻ നാട്ടുകാർ തയ്യാറായില്ല. കാണുന്നവരെല്ലാം അയാളെ നിന്ദിച്ചു. എന്നാൽ പിർഹോം അയാളെ വെറുത്തില്ല. തൻ്റെ അയൽക്കാരൻ വിത്തുകിട്ടാതെ വിഷമിക്കുന്നതോർത്ത് നേരം പുലരുന്നതിനു മുൻപേ എഴുന്നേറ്റു. തൻ്റെ കൈവശമാകെയുള്ള അരപ്പറ വിത്ത് ആ ജന്മിയുടെ വയലിൽ അയാൾ വിതച്ചു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വിത്ത് മുളച്ച് ആ പാടം പച്ച പുതച്ചു. എന്നാൽ പിർഹോമിൻ്റെ വയലിൽ പകുതി തരിശായി കിടന്നു. പിർഹോമാണ് ജന്മിയുടെ വയലിൽ വിത്ത് വിതച്ചതെന്ന് ആ നാട്ടിലുള്ളവരെല്ലാം മനസ്സിലാക്കി. ശത്രുവിൻ്റെ നിലത്ത് നല്ല വിത്ത് വിതയ്ക്കാൻ കഴിയണമെങ്കിൽ മറ്റുള്ളവരോട് അവരുടെ പിഴകളെ പൊറുക്കുവാനുള്ള ക്ഷമയുടെ ആത്മാവ് നമുക്കുണ്ടാകണം. 1 തെസ്സലോനിക്യർ 5:15. ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവിൻ. തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.